കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം. ഇപ്പം നിങ്ങളെല്ലാ പേരും പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരു വീഡിയോ ആണ് വേഴമാറ്റം. ശനിമാറ്റം വേഴമാറ്റത്തിനൊക്കെ ജ്യോതിഷത്തിൽ കുറച്ച് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. കലിയുഗ ജ്യോതിഷത്തിൽ വലിയ പ്രാധാന്യമൊന്നും കൊടുക്കുന്നില്ല. ഏത് ഗ്രഹങ്ങൾ മാറിയാലും വ്യക്തി നല്ലതായാലേ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ശരിയാവുള്ളൂ. അപ്പം എന്നാലും എന്നെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേര് വേഴമാറ്റത്തിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേഴം ശരിക്കും നാളെ ഇടവരാശിയിൽ നിൽക്കുന്ന വേഴം മിഥുന രാശിയിലേക്ക് മാറുകയാണ്. പതിനഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വെളുപ്പാങ്കാലം മൂന്ന് ഇരുപത്തിയാറിനാണ് ഇത് വ്യാഴം മാറുന്നത്. നാളെ ബ്രഹ്മമുഹൂർത്തത്തിൻ്റെ ആ സമയത്താണ് വ്യാഴം മാറുന്നത്. അപ്പോൾ ഇതിനകത്തൊരു പ്രത്യേകതയുണ്ട്. പതിനഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, അതായത് എല്ലാത്തിലും അഞ്ചിൻ്റെ സ്ഥാനം വരുന്നുണ്ട്. അപ്പം പൊതുവേ അഞ്ചാം ഇതായിട്ട് വരുന്നത് വ്യാഴത്തിൽ വ്യാഴം അഞ്ചിൽ വരുന്നവർ വളരെ നല്ലതായിട്ടാണ് കാണുന്നത്. അവരുടെ സന്താനങ്ങളെ കൊണ്ട് നല്ല പ്രയോജനം ഉണ്ടാവും. അവരുടെ സന്താനങ്ങളെ കൊണ്ട് ഉയർച്ച ഉണ്ടാവും. അവരെ സന്താനങ്ങൾക്ക് സൗഭാഗ്യങ്ങളും ഐശ്വര്യവും അംഗീകാരങ്ങളുമൊക്കെ തേടി വരും. അങ്ങനെയുള്ള ഒരു ഇതായിട്ട് പ്രഥമ ദൃഷ്ടിയാൽ അങ്ങനെ പറയുകയാണ്. പിന്നെ ഈ വ്യാഴ മാറ്റം എന്ന് പറയുന്നത്, വ്യാഴം ഇടവരാശി നിൽക്കുന്ന വ്യാഴം നമ്മുടെ മിഥുന രാശിയിലേക്ക് പോവുകയാണ്. മിഥുന രാശിയിലുള്ളവർക്ക് ഇപ്പോൾ കണ്ടകശനിയാണ്. അപ്പോൾ മിഥുന രാശിയിൽ ഉള്ളവർ ഒന്നാം ഭാവത്തിലേക്കാണ് വരുന്നത് വ്യാഴം. അത് കഴിഞ്ഞാൽ പിന്നെ ഈ വ്യാഴത്തിന് ഒരു കുഴപ്പമുള്ളതെന്ന് പറഞ്ഞാൽ വ്യാഴത്തിന് ശ്രദ്ധിക്കേണ്ട നക്ഷത്രം. ഇപ്പം ഞാനൊരു കാര്യം പറയാം, നിങ്ങൾ ജ്യോതിഷം പഠിക്കാൻ കൂടെ ശ്രമിക്കണം എല്ലാവരും. അതിൻ്റെ ഔട്ട്ലൈൻ ഇപ്പം മുന്നൂറ്റി അറുപത് ഡിഗ്രി ഉള്ള ഭൂമിയാണ് പന്ത്രണ്ട് കാളങ്ങളാക്കി മുപ്പത് കൊണ്ട് ഡിവൈഡ് ചെയ്ത് മുപ്പത് ഡിഗ്രി വീതമുള്ള പന്ത്രണ്ട് കോളങ്ങളാക്കി ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ചന്ദ്രൻ നിൽക്കുന്ന സ്ഥലത്തു നിന്നാണ് നമ്മൾ എപ്പോഴും എണ്ണേണ്ടത്. രാശി എണ്ണേണ്ടത് നിങ്ങളുടെ നക്ഷത്രം ചന്ദ്രൻ, ചന്ദ്രൻ സ്ഥിതി ചെയ്യുന്ന ഇതിലാണ്. ഇപ്പോൾ ചതയമാണെങ്കിൽ കുംഭരാശി എന്നാണ് എണ്ണേണ്ടത്. ഇപ്പോൾ ഉത്രട്ടാതി ആണെങ്കിൽ നമ്മൾ മീനരാശി എന്നാണ് എണ്ണേണ്ടത്. അപ്പോൾ അതുപോലെ ഭരണിയാണെങ്കിൽ മേടരാശിയിൽ നിന്നാണ് എണ്ണേണ്ടത്. അപ്പം അത് എണ്ണി നമ്മൾ ഇവിടെ വരുന്നത്. ഇപ്പം നോക്കൂ, നമുക്ക് മിഥുനത്തിലുള്ളവർക്ക് കണ്ടകശനിയാണ്. അപ്പോൾ പത്താം ഭാവത്തിലാണ് അവർക്ക് കണ്ടകശനി. അപ്പം ശനി അതിന് നാല് ഏഴ് പത്ത് ഭാവങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോഴാണ് കണ്ടകശനി. അപ്പോൾ ഇടവരാശിയിൽ നിന്ന് ഉള്ളവർ മാറി ഇപ്പം മിഥുന രാശിയിലുള്ളതിലേക്ക് കണ്ടകശനി പോയിരിക്കുകയാണ്. അപ്പോൾ ആദ്യം ഇടവരാശിയിലുള്ളവർക്ക് അപ്പോൾ അത് അങ്ങനെയാണ് എണ്ണുന്നത്. ചന്ദ്രൻ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് എണ്ണി ക്ലോക്ക് വൈസിൽ എണ്ണി നമ്മൾ പിന്നെ ചാ നമ്മുടെ ഗ്രഹനിലയിൽ ചാ വരച്ചിരിക്കുന്നിടത്ത് നിന്ന് നമ്മൾ എണ്ണും. ഒന്ന് രണ്ട് മൂന്ന് എന്ന് എണ്ണും. അവിടെ നിന്ന് എണ്ണി ഇപ്പോൾ ശനി നിൽക്കുന്ന മീനരാശിയിലാണ്. അപ്പോൾ മീനൻ രാശി വരെ എണ്ണുമ്പോൾ പത്താണ് കാണുന്നത്. അപ്പോൾ പത്താം ഭാവത്തിലുള്ളവർക്ക് കണ്ടകശനിയാണ്. അതുപോലെ വ്യാഴത്തിൻ്റെ ഇത് വരുമ്പോൾ വ്യാഴം ഇടവരാശിയിൽ നിന്നും മിഥുന രാശിയിലേക്ക് വരികയാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ ചാ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് മിഥുന രാശി വരെ ക്ലോക്ക് വൈസിൽ എണ്ണണം. അതാണ് വരുന്നത്. ഇപ്പം മകരരാശിക്കാർ എണ്ണുമ്പോൾ ആറിലാണ് വ്യാഴം വരുന്നത്. അപ്പോൾ ആറിൽ വ്യാഴം വരുമ്പോൾ അവർക്ക് കുറച്ച് പ്രയാസങ്ങളുള്ളതാണ്. അപ്പോൾ ഈ പ്രയാസങ്ങൾ എന്നുള്ളത് ഞാനൊരിക്കലും പറയില്ല. അത് നമ്മൾ എല്ലാ ആംഗിളുകളും ഇപ്പം ഇതൊരു ഔട്ട്ലൈനായിട്ട് പറയുകയാണെങ്കിലും നമ്മുടെ ഗ്രഹനിലയൊക്കെ പരിശോധിച്ചിട്ടാണ് വ്യാഴത്തിൻ്റെ സ്ഥിതി മൊത്തത്തിൽ പറയാനുള്ളത്. അല്ല, വ്യാഴം മാറുന്നത് കൊണ്ട് എല്ലാവർക്കും ഇവർക്ക് മോശമാണ്, ഇവർക്ക് നല്ലതാണ്, ഇവർക്ക് സമ്മിശ്രമാണെന്ന് പറയാൻ പറ്റത്തില്ല. കാരണം ഇവരുടെ ഗ്രഹനില പരിശോധിക്കണം. ഇവരുടെ ഗ്രഹനിലയിൽ വ്യാഴത്തിൻ്റെ സ്ഥാനം ഉച്ചമാണോ, നീചമാണോ, അതിനീചമാണോ, ഇവരുടെ ദശാകാലം വ്യാഴമാണോ, ഇവരുടെ അപകാരം വ്യാഴമാണോ, ഇവരുടെ ലഗ്നം വ്യാഴത്തിൻ്റെ രാശിയിലാണോ നിൽക്കുന്നത്, പിന്നെ ഇവരുടെ ഇതുണ്ടല്ലോ നമ്മുടെ ഇവർ വ്യാഴദശയിൽ ജനിച്ചവരാണോ, അങ്ങനെ കുറേ ആംഗിളുകൾ പരിശോധിക്കണം. ഒരു ഏകദേശം ഒരു പന്ത്രണ്ടോളം ആംഗിളുകൾ പരിശോധിച്ചിട്ട് വ്യാഴം ഇവർക്ക് എങ്ങനെ ശോഭിക്കുമെന്ന് പറയാൻ പറ്റും. അപ്പോൾ ഗ്രഹനിലയും കൂടെ വെച്ച് നോക്കിയിട്ടാണ് ഇത് തീരുമാനിക്കേണ്ടത്. അല്ലാതെ ഈ ഔട്ട്ലൈൻ പറഞ്ഞിട്ട് നിങ്ങൾ യൂട്യൂബ് ചാനലിൽ ഓരോരുത്തർ വന്നിരുന്ന് പറയണേ കേട്ടിട്ട് വ്യാധിയൊന്നും പെടരുത്. അതിൻ്റെ ഒരു ആവശ്യമില്ല. കലിയ ജ്യോതിഷൻ നിങ്ങളടുത്ത് പറയുകയാണ്. ബാക്കിയുള്ള ഈ പന്ത്രണ്ട് ആംഗിളും കൂടെ നോക്കിയിട്ടാണ് അത് തീരുമാനിക്കുക. അല്ലാതെ വേറെ എനിക്ക് മോശമാണ് സാറേ എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾ പൂർണ്ണമായും ഡൗൺ ആയി കഴിഞ്ഞു. അത് നിങ്ങളുടെ ആ ഒരു എനർജി ഇല്ലാതാക്കും. അപ്പോൾ അതുകൊണ്ട് അവരവരുടെ ഗ്രഹനില വെച്ചിട്ട് എക്സ്പെർട്ടായിട്ടുള്ളൊരു ജ്യോതിഷനെ കൊണ്ടുകൂടി പരിശോധിക്കണം. പരിശോധിച്ചിട്ട് തീരുമാനിക്കണം. വിശ്വാസികൾ, അല്ലാത്തവർക്ക് വേണ്ട, അതവരുടെ കാര്യം. വിശ്വാസികൾ അങ്ങനെയാണ് തീരുമാനിക്കണം. അല്ലാതെ ഇത് കണ്ടപടി എനിക്ക് വേറെ മോശമാണ്, എന്നിത്തോട്ട് ജോലിക്ക് പോകില്ല, അല്ലെങ്കിൽ കുടുംബത്തിൽ കലഹം ഉണ്ടാവും, ഇങ്ങനെയൊന്നും വിചാരിച്ചുകൊണ്ടിരിക്കരുത്. അത് അവരവരുടെ ഗ്രഹനില നോക്കിയിട്ടാണ്. പതിനാറോളം ഒരു നക്ഷത്രത്തിന് പതിനാറ് സ്വഭാവങ്ങൾ ഉണ്ട്. ഇതൊക്കെ ഞാൻ വ്യക്തമായിട്ട് നിങ്ങളടുത്ത് പറഞ്ഞു തരികയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഒരുപാട് പേര് ഷെയർ ചെയ്യാറുണ്ട്, കാണാറുമുണ്ട്. നമ്മൾ വ്യാഴത്തിൻ്റെ ഇതിൽ നമ്മൾ ആറാം ഭാവം ആറാം ഭാവം വ്യാഴം ആറിൽ വരുന്നവർ, എട്ടിൽ വരുന്നവർ, പന്ത്രണ്ടിൽ വരുന്നവർ, ഇവർ കുറച്ചൊന്ന് ശ്രദ്ധിക്കണം, അത്രയേ ഉള്ളൂ. ആറിൽ വരുന്നവർക്ക് അസുഖങ്ങളാലും അല്ലെങ്കിൽ ശത്രുക്കളാലും കുറേ ആവശ്യമില്ലാത്ത കുരിശുകൾ ചുമക്കേണ്ടതായിട്ട് വരും. പിന്നെ എട്ടിൽ വരുന്നവർക്കാണെങ്കിൽ അവർക്ക് ആയുസ്സിൽ ആയുസ്സിന് പ്രോബ്ലം ഉള്ളവരാണെങ്കിൽ രോഗം വരാം, അവർക്ക് വീഴ്ച സംഭവിക്കാം, അപകടം സംഭവിക്കാം, അങ്ങനെയൊക്കെയുള്ള എല്ലാ കാര്യങ്ങൾ സംഭവിക്കാം. പിന്നെ പന്ത്രണ്ടിൽ വരുന്നവർ, വ്യാഴം പന്ത്രണ്ടിൽ വരുന്നവർക്ക് ചിലവ് വർദ്ധിക്കുക, അപ്രത്യക്ഷിതമായിട്ട് ചിലവ്, ചിലവോട് ചിലവ്. നൂറ് രൂപ കിട്ടുകയാണെങ്കിൽ നൂറ്റമ്പത് രൂപ ചിലവ്, ധനം ചോർന്നു പോകാനുള്ള ഇതുണ്ട്, ചിലവ് വർദ്ധിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ആറ് എട്ട് പന്ത്രണ്ട് ഇവർ വളരെ ശ്രദ്ധിക്കണം. അപ്പോൾ ആറിൽ ഇവർക്ക് ശരിക്കും ആറാം ഇതിൽ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് നമ്മുടെ ഇതായിട്ട് വരും മകരം, മകരരാശിയിലുള്ളവർ വളരെ ശ്രദ്ധിക്കണം. അവർക്ക് ആറാം ഭാവത്തിലാണ് വരുന്നത്. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് എട്ടാമത്തെ രാശിയിലാണ് വരുന്നത്. എട്ടാമത്തെ രാശി എന്ന് പറയുന്നത് ഏറെ ഇങ്ങോട്ട് നോക്കുമ്പോഴത്തേക്ക് നമ്മുടെ വൃശ്ചികം, വൃശ്ചികത്തിലുള്ളവർക്ക് എട്ടാമത്തെ രാശിയിൽ വരും. വൃശ്ചികം, ധനു, മകരം, കുംഭം, മീനം, മേടം, ഇടവം, മിഥുനം അങ്ങനെയുള്ള ഇതിൽ വരും. അതായത് അല്ല സോറി വൃശ്ചിക രാശിയിൽ വരും. വൃശ്ചികം, ധനു, മകരം, കുംഭം, മീനം, മേടം, ഇടവം, മിഥുനം എട്ടാമത്തെ രാശിയിൽ വരും. അവർ വളരെ ശ്രദ്ധിക്കണം. വൃശ്ചിക രാശിയിലുള്ള നക്ഷത്രക്കാർ എട്ടിൽ വരും. അവർക്ക് അസുഖങ്ങളാലൊക്കെ ബുദ്ധിമുട്ടിക്കുക, അവർക്ക് ഇതുപോലെ ആരോഗ്യസ്ഥിതിയിൽ പ്രയാസങ്ങളൊക്കെ വരാം. പിന്നെ വരാൻ പോകുന്നത് പന്ത്രണ്ടാണ്. പന്ത്രണ്ടെന്ന് പറയുമ്പോഴത്തേക്ക് കർക്കിടക രാശിയിലുള്ളവർക്കാണ് വരുന്നത്. കർക്കിടക രാശിയിലുള്ള ആയില്യം, പിന്നെ പുണർദത്തിൻ്റെ കാൽഭാഗം, പൂയം, ഇവർക്ക് ധനചെലവ് വർദ്ധിക്കും. ഇവരുടെ ചില പൈസ ഒരുപാട് ചിലവായിട്ട് പോകും. അപ്പോൾ ഈ ഇത്രയും പേരാണ് ശരിക്കും പറഞ്ഞാൽ ഒന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോവേണ്ടത്. പിന്നെ നല്ലത് വരുമെന്നോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നല്ലത് ഇപ്പോൾ വ്യാഴത്തിനെ കൊണ്ട് നല്ലത് വരാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അഞ്ചാം ഭാവത്തിലുള്ളവർക്ക് നല്ലത് വരും. അഞ്ചാം ഭാവം എന്ന് പറയുന്നത് കുംഭരാശിയിൽ വരുന്നവരാണ്. കുംഭരാശിയിൽ വരുന്ന ആണ് വരുന്നത്. അവിട്ടത്തിൻ്റെ ഒന്ന് രണ്ട്, ചതയത്തിൻ്റെ ഒന്ന് രണ്ട് മൂന്ന് നാല്, പിന്നെ വന്നിട്ട് പൂരിരുട്ടാടിയുടെ ഒന്ന് രണ്ട് മൂന്ന്, ഇങ്ങനെയുള്ളവർക്ക് വളരെ നല്ലതായിട്ടാണ് കാണുന്നത്. പിന്നെ ഏഴാം ഭാവത്തിൽ വരുന്നത് നല്ലതായിട്ടാണ് കാണുന്നത്. ഏഴാം ഭാവത്തിലുള്ളവർക്ക് വളരെ നല്ലത്. ധനുരാശിയിലുള്ളവർക്ക് നല്ലതായിട്ട് തന്നെ വരും. അവിടെ വരുന്ന നക്ഷത്രങ്ങളാണ് വരുന്നത് മൂലം, പൂരാടം, പിന്നെ വന്നിട്ട് ഉത്രാടം, ഉത്രാടത്തിൻ്റെ കാലം. അവർക്ക് സംബന്ധിച്ചോളം അവർക്ക് നല്ലതായിട്ടാണ് വരുന്നത്. പിന്നെ അത് കഴിഞ്ഞാൽ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒമ്പതാം ഭാവം, ഭാഗ്യസ്ഥാനം. ഭാഗ്യസ്ഥാനത്ത് വരുന്നത് വളരെ നല്ലതാണ്. ഒമ്പതാമത്തെ ഇടത്തിൽ വരുന്നവർക്ക് വളരെ നല്ലതായിട്ട് ഇരിക്കും. അപ്പോൾ ഒമ്പത് എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ഇങ്ങോട്ട് ചിന്തിക്കുക. അതായത് നമ്മൾ പന്ത്രണ്ടെന്ന് പറയുന്നത് കർക്കിടകമാണ്. അപ്പോൾ എട്ട് പതിനൊന്നെന്ന് പറയുന്നത് ആരായിരിക്കും? പതിനൊന്നെന്ന് പറയുന്നത് ചിങ്ങമായിരിക്കും. പിന്നെ വന്നിട്ട് പത്ത് എന്ന് പറയുന്നത് കന്നിയായിരിക്കും. പിന്നെ വന്നിട്ട് ഒമ്പതെന്ന് പറയുന്നത് തുലാരാശിയിലുള്ളവരാണ്. തുലാരാശിയിലുള്ളവർക്ക് വളരെ നല്ലതായിട്ട് തന്നെ വരും. അത് ചോദ്യം അങ്ങനെയുള്ള നക്ഷത്രങ്ങളൊക്കെ വളരെ നല്ലതായിട്ട് വരും. ചിത്തിരയുടെ ഒന്ന് മൂന്ന് നാല്, ചോതിയുടെ ഫുള്ള്, അപ്പം ഒന്നരയായി. പിന്നെ വിശാഖത്തിൻ്റെ ഒന്ന് രണ്ട് മൂന്ന്, ഇവർക്ക് സംബന്ധിച്ചോളം ഇവർക്ക് വളരെ നല്ലതായിട്ട് കാണുന്നുണ്ട്. പിന്നെ പിന്നെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്താം ഭാവമാണ്. പത്താം ഭാവം എന്ന് പറയുമ്പോഴത്തേക്ക് കന്നിയാണ്. കന്നിരാശിയിലുള്ളവർക്ക് തൊഴിൽപരമായിട്ട് നല്ല ഉയർച്ചയും കാര്യങ്ങളും എല്ലാം തന്നെ അവർക്ക് സംഭവിക്കും. അവർക്കൊക്കെ നല്ലതാണ്. പിന്നെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കിയുള്ളവർക്കൊക്കെ സമ്മിശ്രമായിരിക്കും. ബാക്കിയുള്ള എല്ലാ പറയാത്ത നക്ഷത്രക്കാർക്കൊക്കെ സമ്മിശ്രമായിട്ടാണ് വരുന്നത്. അപ്പോൾ അവർ അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട, സമ്മിശ്രമായിട്ട് വന്ന് ക്ലിയർ ആക്കിക്കോളും. വ്യാഴമാറ്റം ഇങ്ങനെയാണ്. പക്ഷേ ഇതെല്ലാം പറയുന്നെങ്കിൽ ഇതൊരു ഔട്ട്ലൈനാണ്.
ഒരിക്കലും ഇത് പൂർണ്ണമായിട്ടും നിങ്ങൾക്ക് അങ്ങനെ സംഭവിക്കണം എന്നില്ല. ഗ്രഹനിലയും കൂടെ നോക്കിയിട്ടേ നിങ്ങളത് തീരുമാനിക്കാൻ പാടുള്ളൂ. അല്ലാതെ ഒരിക്കലും ഇതുപോലെ യൂട്യൂബിലോ അല്ലെങ്കിൽ ആരുടെ തന്നെ എൻ്റെ വീഡിയോ ആയാലും ആരുടെ ആയാലും ഒരു ഔട്ട്ലൈൻ എന്ന് മാത്രമേ വിശ്വസിക്കാവൂ. നമുക്ക് വരുന്ന ഒരു ഔട്ട്ലൈൻ, പക്ഷേ ഇതിൻ്റെ പൂർണ്ണത നോക്കണമെങ്കിൽ അവരവരുടെ ഗ്രഹനിലയും കൂടെ വെച്ച് താരതമ്യേനം ചെയ്ത് നോക്കണം. അല്ലാതെ നിങ്ങളൊന്നിനെക്കുറിച്ചും പേടിക്കണ്ട. അത് ആറ് എട്ട് പന്ത്രണ്ടിൽ വരുന്നവർ കുറച്ച് രണ്ട് മൂന്ന് പ്രാവശ്യം ആലോചിച്ചിട്ടേ കാര്യങ്ങളൊക്കെ ചെയ്യാവൂ. പിന്നെ വന്നിട്ട് വരുന്ന അഞ്ച് ഏഴ് ഒമ്പത് പത്ത് പതിനൊന്ന്, പതിനൊന്നിലുള്ളവർക്ക് നല്ലതാണ്. വ്യാഴം പതിനൊന്നുള്ളവർക്ക് ധനസ് വന്നു കയറും, വരുമാനം നല്ലതുപോലെ അവർക്ക് വന്നു കയറും, അതും നല്ലതാണ്. സൂര്യദശയാണ്, സൂര്യൻ്റെ ഇതിൽ വരുന്നവരാണ് പതിനൊന്നിൽ വരുന്നത്. പൂരം, മകം അങ്ങനെ വരുന്ന നക്ഷത്രങ്ങളുടെ ഇത് ഉത്തരത്തിൽ കാല്, അവർക്കും പൊതുവെ ധനശേഷി ഉയരും. അപ്പം ഇങ്ങനെയൊക്കെയാണ് കാണുന്നത്. അല്ലാത്തവർക്ക് സമ്മിശ്രമായിട്ട് പോകും. അവർ ഓരോ കാര്യങ്ങളും ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ മതി. ഇതാണ് വ്യാഴമാറ്റത്തിനെ കുറിച്ച് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഒരിക്കലും നിങ്ങൾ ഭയക്കരുത്. വ്യക്തിക്കാണ് ഇവിടെ കൂടുതൽ പ്രാധാന്യം. വ്യക്തിയെ ശരിയാക്കും തോറും കാര്യങ്ങൾ ശരിയായിപ്പോകും. വ്യക്തിയെ ഡൗൺ ആക്കും തോറും ഏത് ശാസ്ത്രമാണെങ്കിലും ആ ശാസ്ത്രത്തിലൂടെ അവർക്ക് നെഗറ്റീവേ അവരിൽ ഉണ്ടാവുള്ളൂ. അപ്പോൾ വ്യക്തി തളർന്നു പോകും. വ്യക്തിയെ ഒരിക്കലും തളർത്താൻ പാടില്ല. വ്യക്തിയെ ഉണർത്തിക്കൊണ്ട് തന്നെ കാര്യങ്ങൾ പറഞ്ഞ് മുന്നോട്ട് പോകണം. നിങ്ങൾക്കെല്ലാവർക്കും കലിയുഗ ജ്യോതിഷൻ്റെ പ്രണാമം. പിന്നെ നിങ്ങൾക്ക് ഇരുപത്തി മൂന്നാം തീയതി ഞാൻ എറണാകുളം ഓഫീസിൽ കാണും. ഇരുപത്തി അഞ്ചാം തീയതി പാലക്കാട് ഓഫീസ്, ഇരുപത്തി ഏഴാം തീയതി താമരശ്ശേരി സിറ്റി മോളുടെ ഓഫീസിൽ കാണും. പിന്നെ വന്നിട്ട് ജൂൺ ഇരുപത് മുതൽ മുപ്പത് വരെ, ജൂൺ മുപ്പത് വരെ ഞാൻ ദുബായിലെ ഓഫീസിൽ ഉണ്ടായിരിക്കാം. എൻ്റെ ദുബായിലെ നമ്പർ എന്ന് പറയുന്നത് അവിടെ ഉള്ളവർ സീറോ ചേർത്തിട്ട് അഞ്ഞൂറ്റി ഏഴ് നാൽപ്പത്താറ് എഴുപത്താറ് അമ്പത്താറ് എന്ന നമ്പറിൽ ഇരുപതാം തീയതി തൊട്ട് നിങ്ങൾക്ക് വിളിക്കാം. ജൂൺ ഇരുപത് തൊട്ട് ആ നമ്പറിൽ വിളിക്കാം. അല്ലാത്ത നമ്പർ നിങ്ങൾക്കറിയാം, ഇവിടുത്തെ നാട്ടിലെ നമ്പറിൽ വിളിച്ച് ഇവിടെയുള്ള അപ്പോയിൻമെൻറ്റുകൾ എടുക്കുക. എറണാകുളത്തും പാലക്കാടും കോഴിക്കോടും നിങ്ങൾക്ക് അപ്പോയിൻമെൻറ്റ് എടുക്കാം. നിങ്ങൾക്ക് എല്ലാവർക്കും കലിയുഗ ജ്യോതിഷൻ്റെ നന്ദി, നമസ്കാരം, പ്രണാമം. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. ലോഹ സമസ്ത സുഖിനോ ഭവന്തു. ലോകത്തിലെ സകല ജീവജാലങ്ങളും സുഖത്തോടെ സന്തോഷത്തോടെ സൗഭാഗ്യത്തോടെയും ജീവിക്കട്ടെ എൻ്റെ പൊന്നിൻ മഹാദേവ.